എല്ലാ കൂട്ടുകാർക്കും അച്ചൂസ് ഫ്ലേവറിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബീട്രൂട്ട് ഹൽവേൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, മായമൊന്നും ചേർക്കാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. കളറൊന്നും ചേർക്കുന്നില്ല ഇതിൽ, നമ്മൾ ബീട്രൂട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസും മതി. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷനും ഇൻഗ്രീഡിയൻസും ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. നമ്മുടെ ബീറ്റ്റൂട്ട് ഹൽവ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു നാല് മീഡിയം സൈസിൽ വരുന്ന ബീട്രൂട്ട് ഇതേപോലെ ചെറുതായിട്ട് അത് മുറിച്ച് തൊലിയെല്ലാം കളഞ്ഞിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ആദ്യം ക്രഷ് ചെയ്തതിന് ശേഷം ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ഞാൻ പകുതി ബീട്രൂട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. നന്നായി അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഒരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ ജ്യൂസ് മാത്രം മതി നമുക്ക്. ഇതിനി നമുക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഇതിൻ്റെ ജ്യൂസ് ആക്കിയിട്ടെടുക്കണം. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ജ്യൂസ് ഫുൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നുകൂടെ നമ്മൾ ഇതേപോലെ ചെയ്യുന്നത്. ഇതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ജ്യൂസ് നന്നായിട്ട് എടുക്കാം. ഇതിൻ്റെയും ജ്യൂസ് എല്ലാം എടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ബീട്രൂട്ട് കൂടെ ഇതേ സെയിം മെത്തേഡിൽ ഒന്ന് ജ്യൂസാക്കിയിട്ടെടുക്കാം. അങ്ങനെ ബീട്രൂട്ട് എല്ലാം ഞാൻ ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്നുകൂടെ ഒരു ചായയൊക്കെ അരിക്കുന്ന അരിപ്പയിൽ ഒന്നുകൂടെ അരിച്ചെടുക്കണം. കാരണം ഇതിൽ ചിലപ്പോൾ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് ബീട്രൂട്ടിൻ്റെ. അപ്പോൾ ഒട്ടും തരികളില്ലാതെ തന്നെ എടുക്കണം. അപ്പോൾ നമുക്ക് ഇതൊന്നുകൂടെ അരിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്കിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായി അരിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഞാനൊരു മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീട്രൂട്ടിന് ഓൾറെഡി ഒരു മധുരം ഉള്ളത് കൊണ്ട് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒട്ടും കട്ടകളില്ലാതെ തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു അടി കട്ടിയുള്ള ഒരു പാത്രം എടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഈ ജ്യൂസ് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി സ്റ്റൗ കത്തിച്ചിട്ട് ഒരു മീഡിയം തീയിലിട്ടിട്ട് ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇതിപ്പോൾ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഈ സമയം മധുരം നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിനി കുറുകി വരാൻ തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഏകദേശം ഒരു മൂന്ന് ടീസ്പൂണെങ്കിലും നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി നമുക്കിതൊന്ന് വരട്ടിയെടുക്കണം. ഈ പാനിൽ നിന്ന് വിട്ട് വരുന്ന രീതിയിലാക്കി എടുക്കണം. അപ്പോൾ ഒരു കുറേശ്ശെ കുറേശ്ശെയായിട്ട് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലോർ ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ ആയാലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതേപോലെ സെയിം മെത്തേഡിൽ ഒന്ന് ചെയ്തെടുത്താൽ മതി. പക്ഷേ കോൺഫ്ലോറിലാവുമ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കോൺഫ്ലോർ കിട്ടുവാണെങ്കിൽ അതിൽ ചെയ്യുക, ഇല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ യൂസ് ചെയ്യാം. നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഈ സമയം ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയം വരെ ഇത് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പോൾ ഏകദേശം ഇത് ഇങ്ങനെ പാനിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ ഇതേപോലെ ചെയ്യുക. ഈ സമയം നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ഏലക്ക ടെ കുരു മാത്രം ഒന്ന് എടുത്തിട്ട് പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇതേപോലെ ചെറുതായിട്ട് പൊടിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. കാഷ്യൂനട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നട്ട്സ് നിങ്ങളുടെ കയ്യിലുള്ളത് ചേർത്ത് കൊടുക്കുക. ഇതേപോലെ പൊടിച്ചിട്ട് ഇതുകൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഇത് പാനിൽ നിന്നെല്ലാം വിട്ടു വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ വെളുത്ത എള്ളുണ്ടെങ്കിൽ അതും ഈ സമയം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടിഫിൻ ബോക്സിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് പൊടിയായിട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കിയ മിക്സ് ചേർത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ഇതിൻ്റെ പുറം ഒന്ന് നന്നായി ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊരു രണ്ടല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂർ ഒന്ന് തണുക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതൊരു മൂന്ന് മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അങ്ങനെ നമ്മുടെ ബീറ്റ്റൂട്ട് ഹൽവ എല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. ഇതാ ഇതൊന്ന് മുറിച്ച് കൊടുക്കാം. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ഷേപ്പിലും നല്ല ഇതിലും നല്ല കളറിലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് മറക്കാതെ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും thank you and bye bye.